അപ്പോൾ ഇതാ എൻ്റെ കുഞ്ഞിച്ചട്ടിയിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു വൺ ടു പിന്നെ ഒരു ഹാഫ് കൂടെ അത്ര oats ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ oats നല്ലോണം വെന്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വറ്റിച്ചത് എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ വെള്ളമില്ലാതെ വറ്റിച്ചത് എന്തിനാന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറണം. ചൂടാറണം oats. അപ്പോൾ ഇതാ ഇങ്ങനെ ഇങ്ങനെ വറ്റിച്ചിട്ടുണ്ട്. വറ്റിച്ചത് എന്തിനാന്ന് കരുതിയാൽ എനിക്ക് ഇന്നലെ ഇന്നലെ ഞാൻ പുതിർത്തി വെച്ചിട്ടുള്ള ചിയാ സീഡാണിത്. കുറച്ച് വെള്ളത്തോടെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഓവർ വെള്ളമായി പോവും. അപ്പം ഇതിലേക്ക് ഇത് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ വറ്റിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഈ ചിയാ സീഡ് രാത്രി ഞാൻ വെള്ളത്തിലിട്ടത് ഇതിലേക്ക് ഒഴിക്കണേ. ഓക്കെ, ഈ കുഞ്ഞിച്ചട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതാ ഞാനിതിൽ ഉണ്ടാക്കണേ. അപ്പം നമ്മളെ കുഞ്ഞിച്ചട്ടിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്യാം, എന്നിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. oats വല്ലാണ്ട് വറ്റിച്ച് തണുത്തത് കൊണ്ട് ഇത് ഒരുമാതിരി ഇങ്ങനെ കട്ട കെട്ടിയിട്ടുള്ളത്, പക്ഷെ പ്രശ്നമല്ല. നല്ല മഴയാ പുറത്തിട്ട്, അതാണ് ഇത്ര സൗണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നത് എന്നെ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഇനി എഡിറ്റ് ചെയ്യുമ്പോഴേ അത് അറിയുള്ളൂ. അപ്പൊ അതാ കണ്ടോ, അത് രണ്ടും നല്ലോണം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആപ്പിള് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിൾ ഇടാം കേട്ടോ. കമ്പർ ചെയ്തിട്ട് കൈ കൊണ്ട് അപ്പോൾ അത് ആപ്പിൾ ഇട്ടു. അപ്പൊ ഇനി ഇടുന്നത് ഇതാ ഇതാണ്, ഇത് പംകിൻ സീഡാണ് കേട്ടോ. ഇത് നമ്മളെ സ്കിന്നിന് ഭയങ്കര നല്ലതാട്ടോ പംകിൻ സീഡ് ഇത്. അപ്പൊ ഈ പംകിൻ സീഡ് ഇതിലേക്ക് കുറച്ചിടാം കേട്ടോ. ഓക്കെ, ഇനി ഫ്ലാക്സ് സീഡ് ഇതാണ് കേട്ടോ. ഫ്ലാക്സ് സീഡ് ഞാൻ പൊടിച്ച് വെച്ചതാണ്. ഫ്ലാക്സ് സീഡ് വാങ്ങിയിട്ട് ഒന്ന് ചൂടാക്കി പൊടിച്ച് കുപ്പിയിലാക്കി വെച്ചതാട്ടോ. അപ്പൊ അത് ഒരു സ്പൂൺ, ഒറ്റ സ്പൂണ്. അപ്പൊ അതാ ഒരുമാതിരി ഉണ്ടല്ലേ കാണാൻ. അപ്പൊ ഇതെല്ലാം മിക്സായി. ഇനി ഒറ്റൊരു സാധനം കൂടെ ഉണ്ട്, അതില്ലാതെ എനിക്കിത് കുടിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. ഇത് കാണാൻ അത്ര ലുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇത് ആ സാധനം കൂടെ ഇടാതെ ഇത് കുടിക്കാൻ പറ്റില്ല. മധുരം
Man.
തേ ശരിക്കുള്ള തേൻ. വിട് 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 വിട്. അപ്പൊ സീനു ഇത് തുറന്നു ഇതെന്തെങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഒറിജിനൽ തേനല്ലാഞ്ഞിട്ടാണോ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് അറിയില്ല.
അത്ര മതി.
ഈ തേൻ വാങ്ങിയപ്പോ തൊട്ട് ഇങ്ങനെ കേട്ടോ, അല്ലാതെ
ഒറിജിനാലിറ്റി കൂടിയിട്ടാണോ?
ഒറിജിനാലിറ്റി കൂടിയിട്ടാണോ എന്നും അറിയില്ല. അപ്പൊ തേൻ കുറച്ചിട്ടിട്ടുണ്ട്.
ഭയങ്കര എടുക്കാലാ.
ജാമു പോലെ ഉണ്ടല്ലേ?
തന്നെ തന്നെ ആലോചിക്കും.
ഇത് ഇതിൽ മിക്സ് ആവുമോന്ന് തന്നെ ആർക്കറിയാം.
മിക്സ് ആവും, മധുരം ഉണ്ടാവും. അങ്ങനെ റെഡിയായി.
അപ്പൊ ദാ oats ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുഞ്ഞിച്ചട്ടിന്ന് ബൗളിലേക്ക് മാറ്റി.
മധുരമില്ല, മധുരം.
ഒരു ടേസ്റ്റാ, അടിപൊളി ടേസ്റ്റാട്ടോ. പക്ഷെ തേൻ ഒഴിക്കാണ്ട് കഴിക്കാൻ പറ്റില്ല. എനിക്ക് ഈ oats മധുരമില്ലാതെ oats കഴിക്കുന്ന ഒരുപാട് വീഡിയോ, കുറേ വീഡിയോ യൂട്യൂബ് കണ്ടിട്ടുണ്ടേ.
ആ ടെസ്റ്റർ കൊടുക്കൂ. ഉം.
അല്ലേ?
ആ. ആ.
എനിക്കങ്ങനെ കഴിക്കാൻ കഴിയില്ല കേട്ടോ. മധുരമില്ലാതെ oats കഴിക്കാനേ കഴിയില്ല. യമ്മി.
കഴുകണ്ട ആവശ്യമില്ല.
ഇനി കഴുകേണ്ട ആവശ്യമില്ല എന്ന് അമ്മ പറയും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ.
ബൈ, എല്ലാവർക്കും നമസ്കാരം.
നീ ബായ് പറ, അമ്മ ബായ് പറ.
ബൈ, അസ്സലാമലൈക്കും.